ജൂലൈ മാസം അടിച്ചു പൊളിക്കാൻ ഈസി സ്റ്റോറിൽ ജിൽ ജിൽ ജൂലൈ സെയിൽ. സ്മാർട്ട് ഫോണുകൾക്ക് എഴുപത്തിയഞ്ച് ശതമാനം വരെയും മൾട്ടിമീഡിയ ഗാഡ്ജറ്റ്സ്, ആക്സസറികൾ തുടങ്ങിയവയ്ക്ക് അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി തകർപ്പൻ ഓഫറുകളാണ് ഈസി സ്റ്റോറിലുള്ളത്. ഏറ്റവും ആകർഷകമായ വിലയിൽ സാംസങ് ഫ്ലിപ്പ് ഫൈവ് വാങ്ങുമ്പോൾ നേടാം എണ്ണായിരം രൂപ വില വരുന്ന സൗണ്ട് ബാർ തികച്ചും സൗജന്യമായി. കൂടാതെ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ ലാപ്ടോപ്പുകളും എല്ലാവിധ സർവീസുകൾക്കും മികച്ച ഡിസ്കൗണ്ടുകളും. ഈസി കെയറിൽ സൂപ്പറാണ് കെയർ, ഫാസ്റ്റ് ആണ് സർവീസ്. ഉടനെ തന്നെ ഈസി സ്റ്റോറിലെത്തൂ, ഏറ്റവും മികച്ച ഷോപ്പിംഗ് അനുഭവം സ്വന്തമാക്കൂ.
പുനലൂർ മുവാറ്റുപുഴ ദേശീയപാതയിൽ ലോറിക്ക് മുകളിൽ കൂറ്റൻ ആഞ്ഞിലി മരം കടപുഴകി വീണു.
പുനലൂർ മുവാറ്റുപുഴ ദേശീയപാതയിൽ അലിമുക്കിൽ ലോറിക്ക് മുകളിൽ കൂറ്റൻ ആഞ്ഞിലി മരം കടപുഴകി വീണു. ശക്തമായ കാറ്റിലും മഴയിലുമാണ് വൈദ്യുതി ബന്ധം തകർത്തുകൊണ്ട് ആഞ്ഞിലി മരം ലോറിക്ക് മുകളിലേക്ക് കടപുഴകി വീണത്. അലിമുക്ക് ജംഗ്ഷനിൽ സിമന്റ് ഇറക്കുന്നതിനായി നിർത്തിയിട്ടിരിക്കുകയായിരുന്നു ലോറി. ലോറിക്ക് മുകളിലൂടെ റോഡിന് കുറുകെയാണ് മരം വീണത്. പത്തനാപുരത്ത് നിന്നെത്തിയ ഫയർഫോഴ്സും നാട്ടുകാരും മണിക്കൂറുകൾ പണിപ്പെട്ടാണ് ആഞ്ഞിലി മരം വെട്ടിമാറ്റിയത്. മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. News bureau, Kollam.